എനിക്ക് സഹിക്കുന്നില്ല.
ഹലോ ഡിയേഴ്സ്, ഇപ്പോൾ നമ്മൾ കണ്ടൊരു വീഡിയോ ഇല്ലേ? ഈ വീഡിയോയിൽ ടീച്ചർ പ്രതികരിക്കുന്ന പ്രതികരണമായിരുന്നു. ഇതുപോലെ പലർക്കും പ്രതികരിക്കാൻ തോന്നിയില്ലേ? പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ സർക്കാരിന് മാത്രം അത് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമത്തിന് മാത്രം ഇതൊന്നും സാധിക്കുന്നില്ല? നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ചില കേസുകളുണ്ട്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? 5 കുട്ടികൾ ചേർന്നിട്ടാണ് ഒരു പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ കൊന്നിരിക്കുകയാണ്. എന്നിട്ട് അവർക്ക് നിയമത്തിൻ്റെ എല്ലാ സഹായത്തോടും കൂടി അവർ SSLC എക്സാമും എഴുതിയിരിക്കുന്നു. എന്താണിതല്ലേ? ഒരുപാട് പ്രതീക്ഷകളും അല്ലെങ്കിൽ മുമ്പോട്ട് ഒരുപാട് ലൈഫും ഒക്കെ ബാക്കിയുണ്ടായിരുന്ന ഒരു പാവപ്പെട്ട ഒരു 15-കാരനെ ഇല്ലാതാക്കി. അവനില്ലാത്ത നീതിയാണ് കൊന്ന 5 പയ്യന്മാർക്ക് ഇവിടുത്തെ സർക്കാർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇവിടുത്തെ നിയമം മാറാത്തത് എന്താണ്? അപ്പം മരിച്ച ആ കുട്ടിക്കില്ലാത്ത നീതിയും നിയമങ്ങളും ഒക്കെയാണ് കൊന്ന ആൾക്കാർക്കുള്ളത്. അവർക്കാണ് മുമ്പോട്ട് ലൈഫുള്ളത് അല്ലേ? ആരെയും കൊല്ലാനുള്ള അല്ലെങ്കിൽ ആരെയും കൊന്നിട്ട് എങ്ങനെയും ജീവിക്കാം എന്നുള്ളതാണ് നമ്മുടെ സമൂഹം ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടുത്തെ പുതുതലമുറ എന്താണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട്? പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് SSLC എക്സാമോ അല്ലെങ്കിൽ ഏതൊരു എക്സാം എഴുതാൻ പോകുമ്പോഴാണെങ്കിലും ഈ കോപ്പി അടിക്കുന്ന സംഭവങ്ങളൊക്കെയുണ്ട്. അപ്പം ആരെങ്കിലും കോപ്പി അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്, അവനെ എക്സാം എഴുതിക്കത്തില്ല, ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു അന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു കൊലപാതകം ചെയ്ത ആൾക്കാർക്ക് സുഖമായിട്ടിരുന്നുകൊണ്ട് എന്താ പറയുന്നത്, എല്ലാ സംരക്ഷണയോടും കൂടിയിരുന്ന് എക്സാം എഴുതാനെ കൊണ്ട് അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഈ സർക്കാർ തന്നെ. പുതുതലമുറ എങ്ങനെ നന്നാകും? പണ്ട് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ടീച്ചർമാരെയൊക്കെ നമുക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ചെയ്താൽ അവർ നമ്മളെ പുറത്ത് നിർത്തുമായിരുന്നു. ആ സമയത്ത് പോലും നമ്മളൊന്നും തിരിച്ച് ടീച്ചർമാരെ എന്തെങ്കിലും ചെയ്യണമെന്നോ അടിക്കണമെന്നോ അവരെത്ര സമയം പിടിച്ച് നമ്മളെ പുറത്ത് നിർത്തുന്നോ അത്രയും സമയം നമ്മളവിടെ നിൽക്കും. ആ സമയത്ത് ഒരിക്കൽ പോലും നമുക്ക് ടീച്ചർമാരെ അടിക്കണമെന്നോ കൊല്ലണമെന്നോ ഒന്നും തോന്നത്തൊന്നുമില്ലായിരുന്നു. ആ സമയത്ത് നമ്മുടെ പേരൻസ് പറയുമായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടീച്ചർ നമ്മളെ കുട്ടികളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് സ്കൂളിൽ വന്നു കഴിഞ്ഞാലേ ടീച്ചർമാരുടെ അടുത്ത് പറയും, അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യും, അവളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടി കൊടുത്തരെ ടീച്ചറേന്ന്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അത് വല്ലതും നടക്കുമോ? ടീച്ചർമാർക്കാണെങ്കിൽ കുട്ടികളെ ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കത്തില്ല ഇപ്പോഴത്തെ പേരൻസ്. അല്ലെങ്കിൽ പേരൻസ് ആണെങ്കിൽ വീട്ടിൽ ആ രീതിയിൽ അവരെ വളർത്തണം. ഇപ്പോഴത്തെ കുട്ടികൾ പല രീതിയിൽ നശിച്ചു പോകുന്നതിന് കുറേയൊക്കെ പേരൻസാണ് ഉത്തരവാദി എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാര്യം എന്തിനും ഏതിനും എല്ലാം സാധിച്ചു കൊടുക്കുന്ന കുറേ പേരൻസ് ഉണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. കുട്ടികൾ ചെറിയ ചെറിയ വാശികൾ കാണിക്കും. കുഞ്ഞു കുട്ടികളായുമ്പോൾ തൊട്ടേ ചെറിയ ചെറിയ വാശികൾ കാണിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞല്ലേ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ചിലതൊക്കെ സാധിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് വലുതായി വലുതായി വരുമ്പോഴത്തേക്കിന് ഇവന്മാർക്ക് കൊലപാതകത്തിനും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിനും ഉള്ള ഒരിതായി മാറുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ തലമുറ നശിച്ചു പോകുന്നതിന് കുറേയൊക്കെ ആണെങ്കിൽ നമ്മുടെ പേരൻസ് ഉത്തരവാദികളാണ് അല്ലേ? ഈ പറയുന്ന 5 പ്രതികൾ കൊലപാതകത്തിന് മുമ്പേ പ്ലാൻ ചെയ്യുന്ന വാട്സപ്പല്ല ഇൻസ്റ്റഗ്രാം ഈ ഗ്രൂപ്പിനകത്ത് സംസാരിക്കുന്ന വോയിസുകളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഞെട്ടിക്കുന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നു.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ ഓനെ കണ്ണൊന്ന് പോയി കിട്ടും. കണ്ണൊന്നും ഇല്ല.
കൂട്ടക്കൊലയിൽ മരിച്ചു കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല. കേസെടുക്കുമൊന്നുമില്ല.
അവിടെ കേസൊന്നും ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
പരിക്ക് ഗുരുതരമാണെന്നറിഞ്ഞതിന് പിന്നാലെ.
കേട്ടില്ലേ? ഈ വോയിസിനകത്ത് തന്നെ അവർ പറയുന്നുണ്ട്, ഇതിൻ്റെ ഇടയിൽ ആൾക്കൂട്ടത്തിനിടയിൽ പെട്ട് മരിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് കൊലപാതകമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല എന്ന്. കാര്യം ഇവർക്കെല്ലാം അറിയാം. കാര്യം ഇവിടുത്തെ നീതി നിയമം ഇങ്ങനെയാണെന്നുള്ളത് ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം അറിയാം. ഒരാളെ കൊന്നാലോ ഒരാളെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഇവിടുത്തെ നിയമത്തിൻ്റെ മുന്നിൽ കൂടെ ഈസി ആയിട്ട് ഊരി വരാൻ പറ്റുമെന്നുള്ളത് ഇപ്പോഴത്തെ തലമുറയ്ക്കെല്ലാം അറിയാം. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് നമുക്ക് ആ വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ട് സംസാരിക്കുന്നത്. എന്നിട്ടും 5 പ്രതികൾ സുഖം. പാവപ്പെട്ട ആ പയ്യന് ഇല്ലാത്ത എല്ലാ സൗകര്യങ്ങളും മരിച്ചു പോയി. അവനല്ലെങ്കിൽ അവൻ്റെ എല്ലാ ജീവനും ജീവിതവും എല്ലാം തീർന്നു. ഇനി ഇവർക്ക് 5 പേർക്കും ഫുൾ A+ കൂടി കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നിയമത്തിൻ്റെ മുന്നിൽ നല്ല പഠിക്കണ വിദ്യ, നല്ല പഠിക്കണ കുട്ടികൾക്ക് എന്നുള്ളൊരു ഇളവും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കേസിൽ നിന്ന് ഊരി വരാം ഇവർക്ക്. അതല്ലേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരും അല്ലെങ്കിൽ നിയമവുമാണ് പുതുതലമുറയെ നശിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്.